ഷാജി, പിന്നെ എൻ്റെ മനസ്സ് വേദനിക്കുന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത് വീട്ടിൽ നിന്ന് എന്താ വെച്ചാൽ, നീ നിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ലൈഫിൽ ഉമ്മാനെയും കൊണ്ട് കുഞ്ഞി കുഞ്ഞിമി കുഞ്ഞിമ്മ ഈ കുഞ്ഞിമ്മനെയും കൊണ്ട് ഈ വീടിന്റെ വാതിൽ തുറക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് കുറേ ആയി നടക്കുന്നു.
കുഞ്ഞിമ്മ.
സർവശക്തൻ എൻ്റെ എനിക്ക് പറയാൻ കഴിയുന്നില്ല. എന്താ വെച്ചാൽ എൻ്റെ ഞാനത് ഇങ്ങനെ ഈ വീട് കണ്ടപ്പോൾ അത്ര വലിയ മനോഹരമായ ഈ സാധനം എൻ്റെ ഉമ്മ ഉമ്മാനെയും കൊണ്ട് കാണിച്ചിട്ട് അത് തുറക്കണമെന്നില്ല ആഗ്രഹം സൃഷ്ടാവ് നിനക്ക് അംഗീകരിച്ചു തന്നു. കാലം അധ്വാനിച്ച് ഇത്രയും വൃത്തിയായിട്ട് ചെയ്ത ഈ വീട് ഉമ്മ കാണുമ്പോഴുള്ള സന്തോഷം. അപ്പോൾ ഉപ്പ കുഞ്ഞമ്മക്ക് പത്ത് കൊല്ലം മുമ്പ് മരിച്ചു. ജ്യേഷ്ഠഞ്ചന്മാർ ഏഴാൾക്കാരെ ഒരു കുടുംബത്തിലെ ഷാജി ഇന്ന് കേരളത്തിലും പുറത്തും അറിയപ്പെടുന്ന ഷാജി ഇങ്ങനത്തെ ഒരു സംഭവമായാലും വലിയ സംഖ്യയാണത്. ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പിന്നെയും പിന്നെയും പറയുള്ളത് ആ ചാവി ആ വാതിൽ തുറക്കുന്ന രംഗം, നെറ്റിയിലൊരു ഉമ്മ വെക്കുന്ന രംഗം മനസ്സിനെ വലിയ വേദനിപ്പിച്ചു, വലിയ സന്തോഷം. എല്ലാ ലോകത്തിലെ എല്ലാവർക്കും ഇങ്ങനെ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു. നീ മരിക്കുന്നവരെ അതിൻ്റെ ഒരു ആശ്വാസവും അതിൻ്റെ ഒരു ബർക്കത്തും നിന്റെ ജീവിതത്തിലും നിന്റെ കച്ചവടത്തിലും ഉണ്ടാവും ഞാൻ ഉറപ്പ് തരും.
നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഉമ്മച്ചിയാണ്.
ഉമ്മച്ചിയാണ്. Thank you.
ആ ഉമ്മമാരുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വേറെ എല്ലാത്തിനെക്കാട്ടിലും
ഭയങ്കരമാണ് സത്യം. അതെ,
അപ്പൊ എല്ലാവരും ഉമ്മമാരെ സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Thank you.